നമ്മൾ അതിനു മുൻപ് അതെ ആ
സങ്കടകരമായ വാർത്ത കൊച്ചി എളമക്കരയിലാണ്. വിദ്യാർത്ഥി ഇടിച്ചു തെറിപ്പിച്ചൊരു കാർ നിർത്താതെ പോയി. വിദ്യാർത്ഥിനി ഗുരുതരാവസ്ഥയിലുമാണ് അല്ലേ?
കാർ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം ഒന്ന് പോവാം. റാഫി,
റാഫി കരീം ചേരുന്നു. റാഫി, അത് കാറ് ഇടിച്ചിട്ട് കാറുകാരൻ കാണുന്നുണ്ട് കുട്ടി ഇടിക്കുന്നത്, ഇടിച്ചിട്ട് അറിഞ്ഞുകൊണ്ട് വിട്ടു പോയതാ.
കഴിഞ്ഞ പതിനഞ്ചാം തീയതി സംഭവിച്ചതാണ്, ഇതുവരെ അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ലേ?
തീർച്ചയായും ആ വാഹനം ഇടിച്ചിരിക്കുന്നത് സൈക്കിൾ യാത്രക്കാരിയായ ഒരു വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയെ ഇടിച്ചതിന് ശേഷം ഈ വാഹനം തൊട്ട് മുന്നിലായി നിർത്തുന്നുണ്ട്. അതിനുശേഷം അവിടെ ആളുകൾ കൂടുന്നത് കണ്ടതിന് ശേഷം ഈ വാഹനം വീണ്ടും മുന്നോട്ടെടുത്ത് പോവുകയാണ് ചെയ്തത്. എന്നാൽ ആ വിദ്യാർത്ഥിയുടെ അടുത്തേക്ക് എത്തുകയോ എന്ത് പരിക്ക് സംഭവിച്ചു എന്ന് പരിശോധിക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. ഇത് കഴിഞ്ഞ പതിനഞ്ചാം തീയതി, അതായത് ഈ മാസം പതിനഞ്ചാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവം ഉണ്ടാകുന്ന ഈ സമയത്ത് ഈ കുട്ടി സ്കൂളിലേക്ക് പോവുകയായിരുന്നു, രാവിലെ ആയിരുന്നു. അതിനുശേഷമാണ് കറുത്ത കളറിലുള്ള ആ വാഹനം ഈ വിദ്യാർത്ഥിനിയെ ഇടിച്ചു തെറിപ്പിച്ചതിന് ശേഷം നിർത്താതെ പോകുന്നത്. ഇതിന് പിന്നാലെ ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലാണ് ഈ കുട്ടിയുള്ളത്. ഇപ്പോഴും ആ കുട്ടി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഈ കുട്ടിയുടെ കുടുംബം നേരിടുന്ന ഒരു പ്രധാന പ്രതിസന്ധി എന്നുള്ളത് ഇടിച്ച വാഹനത്തിന്റെ നിറമറിയാമെന്നല്ലാതെ ഈ വാഹനത്തിന്റെ നമ്പർ ഇതുവരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ കുട്ടിയുടെ കുടുംബവും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റാളുകളും ചേർന്ന് ഈ പരിസരങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചിരുന്നു. ഈ ഒരു ദൃശ്യം മാത്രമാണ് അവർക്ക് ലഭിച്ചത്. തൊട്ട് മുന്നിലുള്ള പല സ്ഥലങ്ങളിലും സി സി ടി വികളുണ്ട്. എന്നാൽ ഈ ദൃശ്യങ്ങൾ നൽകാൻ അവിടെയുള്ള ആളുകൾ തയ്യാറാകാത്തതിനെ തുടർന്ന് വലിയൊരു പ്രതിസന്ധി ഇവരുടെ മുന്നിലുണ്ട്. ഈ കാറിന്റെ നമ്പർ കണ്ടെത്താൻ കഴിഞ്ഞാലേ മുന്നോട്ടുള്ള നടപടികൾ അത് നിയമപരമായി കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അത് ഇതുവരെയും ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏകദേശം ഇപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിരിക്കുന്നു ഈ അപകടമുണ്ടായിട്ട്. അതിനെ തുടർന്നുള്ള മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ ഈ കുടുംബത്തിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പോലീസിൻ്റെ ഒരു അടിയന്തര സഹായം തേടിയിരിക്കുകയാണ് ഈ കുടുംബം. കാരണം ഈ ഇടിച്ചിട്ട വാഹനം ആരുടേതാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാകേണ്ടതുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഈ കുടുംബമുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.